നമ്മുടെ നാട്ടിലെ സ്ത്രീകളൊക്കെ എത്രത്തോളം സുരക്ഷിതരാണ്? അതൊരു വലിയ ചോദ്യമാണ്. വീട്ടിൽ, നാട്ടിൽ, തൊഴിലിടത്തിൽ, അങ്ങനെ ഈ സ്ഥലങ്ങളിലെല്ലാം സ്ത്രീകളുടെ സുരക്ഷിതത്തെക്കുറിച്ച് എല്ലാ കാലത്തും ചോദ്യമാണ്. പ്രായഭേദമന്യേ സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്ന കാലമാണ്. 6 മുതൽ 60 വയസ്സുവരെയുള്ളവർ അതിക്രമം നേരിടുന്നുണ്ട്. നെയ്യാർ ഡാമിൽ നിന്ന് കാണാതായ 61കാരി കൊല്ലപ്പെട്ടത് ലൈംഗിക പീഡന ശ്രമത്തിനിടെയെന്നാണ് കണ്ടെത്തൽ. തമിഴ്നാട് തിരുനെൽവേലിയിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. കൃത്യം നടത്തിയ പ്രതി വിമൽ രാജിനെ റിമാൻഡ് ചെയ്തു. നെയ്യാറിൽ നിന്ന് റഹീസ് റഷീദ് വിശദീകരിക്കുന്നു.
Thiruvananthapuram ത്തെ നെയ്യാർ ഡാം സ്വദേശിനിയായ 61 വയസ്സുള്ള ത്രേസ്യയെ കഴിഞ്ഞ മാസം 25-ാം തീയതി മുതലാണ് കാണാതായത്. വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് പള്ളിയിലേക്ക് പോകുന്നു എന്നാണ് പറഞ്ഞത്. പിന്നീട് ഒരു ദിവസം മകളെ വേളാങ്കണ്ണിയിൽ നിന്ന് ഫോണിൽ വിളിക്കുകയും ചെയ്തു. നമ്മൾ ഈ നിൽക്കുന്നത് ത്രേസ്യയുടെ വീട്ടിലാണുള്ളത്. വീട്ടിൽ ഒരു മകനും ത്രേസ്യയ്ക്ക് ഒരു മകനും ഒരു മകളുമാണുള്ളത്. അവരുമായി ഇടയ്ക്ക് ത്രേസ്യ ഇങ്ങനെ പോകുന്ന ഒരു പതിവ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് 11-ാം തീയതി മാത്രമേ ഇവർ സ്റ്റേഷനിൽ പരാതി നൽകിയുള്ളൂ. ത്രേസ്യയുടെ മകനാണ് നമുക്കൊപ്പം ഉള്ളത്.
സാധാരണ അമ്മ ഇങ്ങനെ കുറച്ച് ദിവസം മാറി നിൽക്കുന്നതാണോ?
ഇടയ്ക്കിടയ്ക്ക് പോവും, പറഞ്ഞിട്ട് കേൾക്കില്ല, പറയാതെ പോവും. സാധാരണ ഒരാഴ്ച കഴിഞ്ഞ് വരണതാണ്. 6 ദിവസത്തിൽ കൂടുതൽ പോകില്ല. പിന്നെ 6 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇത് സംശയം തോന്നുകയാണ്, എന്ത് വരാത്തതെന്ന് സംശയം തോന്നുമ്പോൾ ഞാൻ സ്റ്റേഷനിൽ കൊണ്ട് പരാതി, സഹോദരിയെ വിളിച്ച് സഹോദരി കൊണ്ട് പരാതി കൊടുത്തു.
സാധാരണ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ യാത്ര പോകുന്നതാണ്, പള്ളിയിലേക്കും മറ്റും പോകുന്നു എന്ന് പറഞ്ഞ് പോകുന്നതാണ്. അതുകൊണ്ടാണ് അവർ കുറച്ച് ദിവസം വൈകി പരാതി നൽകിയത്. പിന്നീട് നടന്ന കാര്യങ്ങൾ ഇന്നലെയാണോ സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നത്? ഇത് പഞ്ചായത്ത് മെമ്പറാണ്.
10 മണിയോട് കൂടി ഇന്നലെ നെയ്യാർ ഡാം സ്റ്റേഷനിൽ നിന്ന് 10 മണിക്കാണ് എനിക്കൊരു കോൾ വന്നത്. ഇങ്ങനെ ഒരാളെ മിസ്സിങ് കേസ് കണ്ടെത്തിയിട്ടുണ്ട്, മെമ്പർ പെട്ടെന്ന് രണ്ടുപേരെയും കൂട്ടി വരണം, ബന്ധുക്കളെയും കൂട്ടി വരണമെന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് തന്നെ 15 മിനിറ്റിനുള്ളിൽ സ്റ്റേഷനിലെത്തി. അവിടെ മകളുണ്ടായിരുന്നു. മകനെ വിളിച്ചു വരുത്തുകയാണ് ചെയ്തത്. എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് പോലീസ് പറയുന്നത് അവർക്ക് പിന്നെ 29-ാം തീയതി ബോഡി അവിടെ കണ്ടു. 14 ദിവസം അവിടെ വല്ലാവം സ്റ്റേഷനിലാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്തത്. എന്നിട്ട് ആശാരിപ്പള്ളം ഹോസ്പിറ്റലിലാണ് ബോഡി ഉള്ളത് എന്ന് പറഞ്ഞ് പിന്നെ ഇവിടുന്ന് ഇവരുടെ മക്കളുടെ സമ്മതത്തോടു കൂടി തന്നെ അവിടെ പൊതുമശാനത്തിൽ ബോഡി തിരുനെൽവേലി, കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ തിരുനെൽവേലി പറമ്പിലാണ് ബോഡി കണ്ടെത്തിയത്.
ബോഡി എവിടെ? പറമ്പിലായിരുന്നു. സംഭവത്തിൽ തമിഴ്നാട് സ്വദേശിയായ ഒരു പ്രതിയെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. പോലീസ് പറയുന്നത് വീട്ടിലേക്ക് കൊണ്ടുവിടാം എന്ന് പറഞ്ഞ് ഇരുചക്ര വാഹനത്തിലേക്ക് വിളിച്ച് കയറ്റുകയായിരുന്നു ത്രേസ്യയെ. പിന്നീട് പീഡിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയും അതിനുശേഷം കൊലപാതകം നടത്തുകയും ചെയ്തു എന്നതാണ് പ്രതി നൽകിയിരിക്കുന്ന മൊഴി. പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.